ഇന്നൊരു ക്യാബേജ് കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു ക്യാബേജ് എടുത്തിരിക്കണേ. അത് സ്ക്വയറായിട്ട് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് നമുക്കൊന്ന് ആവിയിൽ
സ്റ്റീം ചെയ്ത് തന്നെ എടുക്കണം. വെള്ളമൊഴിച്ച് വേവിക്കുന്ന കൊള്ളില്ല.
അതിനായിട്ട് ഒരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളക് എരിവ് ഇഷ്ടമുള്ളവർ, എരിവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. പിന്നെ ഒരു 6-7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2 കഷ്ണം ചെറിയ ഇഞ്ചി, പിന്നെ 3 സവാള. സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ചെറിയ സവാള എടുത്തിരിക്കുന്നത്. ചെറിയ ക്യാബേജ് ആയിരുന്നല്ലോ, അതുകൊണ്ട്.
പാനിലേക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ ഒഴിക്കണം. അതിലേക്ക് കറുവപ്പട്ട, 2 കഷ്ണം ചെറിയ കറുവപ്പട്ട കേട്ടോ, 2 ഏലക്ക, 2 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം.
അത് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അരിയണേലും നല്ലത് ചതച്ചെടുക്കണമായിരിക്കും. നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴന്ന് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടുതൽ ഇട്ട് കൊടുക്കണേ. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്. നന്നായിട്ട് വഴണ്ട് വരട്ടെ. സവാള ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ ഒരു അരമുറിയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. രണ്ടാം പാൽ, ഒന്നാം പാൽ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരുമിച്ച് ഒഴിക്കുകയാണ്. പിന്നെ ഒത്തിരി ഒഴിക്കണ്ട, കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കണം. പാലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളകും അത്രയും തന്നെ പെരുംജീരകവും പൊടിച്ചതിട്ട് കൊടുക്കാം. തിളയ്ക്കാൻ അനുവദിക്കണ്ട കേട്ടോ. പാല് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് ചൂടായാൽ മതി, തിളയ്ക്കണ്ട. തിളയ്ക്കാണ്ട് തന്നെ നമുക്ക് ഇറക്കാം. ഒത്തിരി വെള്ളം ചേർക്കാണ്ട് വേണം തേങ്ങാപ്പാലെടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഒത്തിരി തിളപ്പിക്കണ്ട, തിളച്ച് കഴിഞ്ഞാൽ കൊള്ളില്ല. ഇതാ കറി റെഡിയായി. ഇത് ചപ്പാത്തിക്കും ചോറിനും എല്ലാം കൂട്ടാവുന്നൊരു കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.